Sabarimala സ്വർണ്ണപ്പാളി അന്വേഷണം അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. അന്വേഷണം ശരിയായ രീതിയിൽ തന്നെയാണ് മുന്നോട്ടു പോകുന്നതെന്ന് അന്വേഷണ സംഘവും സർക്കാരും ഒരുപോലെ പറയുന്നുണ്ട്. ഹൈക്കോടതി നിർദ്ദേശിച്ച പ്രത്യേക അന്വേഷണ സംഘം കേസിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ സ്വർണ്ണക്കൊള്ളയിലെ പ്രധാന സൂത്രധാരനെ കയ്യോടെ പൊക്കിയിരുന്നു. തുടർന്ന് നടന്ന ഓരോ ഘട്ടങ്ങളിലും കേസിന്റെ ചുരുളഴിഞ്ഞു വരുന്നതും കേസിലെ പ്രധാനികളെയൊക്കെ അറസ്റ്റ് ചെയ്യുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇതിനിടയിൽ പ്രതിപക്ഷ പാർട്ടികൾ ശബരിമല സ്വർണ്ണക്കൊള്ളയെ ഒരു തെരഞ്ഞെടുപ്പ് ആയുധമാക്കി മാറ്റുകയും അതിനൊത്ത ഒരു പാരഡി ഗാനം ഇറക്കി പ്രചാരം നേടുകയും ചെയ്തു. അതിനിടയിൽ എസ് ഐ ടിയുടെ കണ്ണുകൾ sonia gandhi യിലേക്ക് എത്തിയതോടെയാണ് അന്വേഷണത്തിന്റെ ഗതി തന്നെ മാറിയത്. ശബരിമലയിൽ നിന്ന് മോഷണം പോയ സ്വർണം മോഹവില നൽകി പലർക്കായി വിൽപ്പന നടത്തിയിരിക്കാമെന്നും അമൂല്യനിധികളായ പലതും ശബരിമലയിൽ നിന്നും കാണാതായിട്ടുണ്ടെന്നും അന്വേഷണത്തിലൂടെ തെളിഞ്ഞു. അതിനിടയിൽ unnikrishnanpotty sonia gandhi കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ പലതരത്തിലുള്ള ഊഹാപോഹങ്ങൾ സമൂഹത്തിൽ പരക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ ചിത്രം എ ആണെന്നുള്ള വാദവുമായി congress പ്രവർത്തകരും രംഗത്തെത്തി. എന്നാൽ അടൂർ പ്രകാശ്, പങ്കജ് ഭണ്ഡാരി തുടങ്ങിയവരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഉൾപ്പെട്ട രണ്ട് വ്യത്യസ്ത സമയങ്ങളിൽ കൂടിക്കാഴ്ച നടത്തിയതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ sonia gandhi ക്ക് സ്വർണ്ണക്കൊള്ളയുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്നന്വേഷിക്കാൻ അന്വേഷണ സംഘത്തിന് സമ്മർദ്ദം കൂടിക്കൂടി വന്നു. അതിലേക്ക് അടുക്കുന്നതിനിടയിൽ കേസുമായി ബന്ധമുള്ള മറ്റു പലരെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. ആ ലിസ്റ്റിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും അടൂർ പ്രകാശ്, d mani തുടങ്ങിയവരൊക്കെ ഉൾപ്പെട്ടു. അടൂർ പ്രകാശിനെ അന്വേഷണ വിധേയമായി ചോദ്യം ചെയ്തതോടെ congress പ്രവർത്തകർക്കിടയിൽ എസ് ഐ ടിയുടെ അന്വേഷണം ശരിയായ രീതിയിലല്ല നടക്കുന്നതെന്നുള്ള തരത്തിലുള്ള സംസാരങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങി. അതിനിടയിൽ തന്നെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടില്ലെന്നാണ് അടൂർ പ്രകാശ് പറയുന്നത്. ഇത്തരം വാർത്തകൾക്ക് പിന്നിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയുടെ പണിയാണ് നടക്കുന്നതെന്നും അടൂർ പ്രകാശ്. ചോദ്യം ചെയ്യാൻ വിളിച്ചാൽ ഹാജരാകുമെന്നും തനിക്ക് ഒരു ഭയവുമില്ലെന്നുമാണ് അടൂർ പ്രകാശ് പറയുന്നത്. എസ് ഐ ടി വിളിക്കുമ്പോൾ ഉറപ്പായും കാര്യങ്ങൾ മാധ്യമങ്ങളെ അറിയിക്കുമെന്നും എവിടെയും ഒളിച്ചോടി പോകില്ല എന്നും അടൂർ പ്രകാശ് പറയുകയുണ്ടായി. എന്നാൽ സംസ്ഥാനത്ത് എന്ത് പ്രശ്നം നടന്നാലും തന്റെ നിലപാട് അറിയിക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ അഭിപ്രായമാണ് കേസിനെ വ്യത്യസ്തമാക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷിക്കാൻ ഹൈക്കോടതി നിയോഗിച്ച എസ് ഐ ടിയിൽ സി പി എം നേതൃത്വവുമായി ബന്ധമുള്ള രണ്ട് സി ഐമാരെ നിയോഗിച്ചുവെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. സി പി എം ബന്ധമുള്ള സി ഐമാരെ നിയോഗിച്ചത് അന്വേഷണ സംഘത്തിന്റെ വിശ്വാസ്യതയെ തകർക്കാനാണെന്നും സതീശൻ ആരോപിക്കുന്നു. എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് സി പി എം ഫ്രാക്ഷനിൽ ഉൾപ്പെട്ടവരെ എസ് ഐ ടിയിൽ നിയോഗിച്ചതെന്നും സതീശൻ ചോദിക്കുന്നു. ശബരിമല വിഷയത്തിലെ അന്വേഷണം sonia gandhi യിലേക്ക് നീങ്ങുമെന്ന സൂചന ലഭിച്ചപ്പോൾ അതുവരെ ശരിയായ രീതിയിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരുന്ന S I T V D സതീശന് കൊള്ളരുതാത്ത അന്വേഷണം നടത്തുന്നതായി മാറിയിരിക്കുകയാണ്. പ്രതിപക്ഷം എന്തൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടെങ്കിലും അതിനൊന്നും ചെവി കൊടുക്കാനോ അന്വേഷണത്തിൽ വീഴ്ച വരുത്താനോ നിൽക്കാതെ അന്വേഷണവുമായി മുന്നോട്ടു പോവുക തന്നെയാണ് എസ് ഐ ടി.
അതിന് ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ശബരിമലയിൽ സ്വർണക്കൊള്ളയുടെ വ്യാപ്തി കൂടുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ. ശബരിമലയിൽ നടന്നത് വൻ കൊള്ളയാണെന്നാണ് അന്വേഷണ സംഘത്തിലെ നിർണായക കണ്ടെത്തൽ. ശബരിമലയിലെ പ്രഭാമണ്ഡലത്തിലെ സ്വർണവും കൊള്ളയടിച്ചതായി എസ് I T കണ്ടെത്തി. ഏഴു പാളികളിലെ സ്വർണമാണ് കൊള്ളയടിച്ചത്. കട്ടിളപ്പാളികൾക്ക് മുകളിലുള്ള ശിവരൂപം, വ്യാളിരൂപം എന്നിവയിൽ പൊതിഞ്ഞ സ്വർണവും തട്ടിയെടുത്തു. എസ് I T കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് സുപ്രധാന കണ്ടെത്തലുള്ളത്. പ്രഭാമണ്ഡലത്തിലെ സ്വർണവും കട്ടിളപ്പാളികൾക്ക് മുകളിലുള്ള ശിവരൂപത്തിലെയും വ്യാളി രൂപത്തിലെയും പൊതിഞ്ഞ സ്വർണവും കടത്തിക്കൊണ്ടുപോയി. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷനിൽ എത്തിച്ചാണ് വേർതിരിച്ചതെന്നും എസ് I T ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ഇനി അറിയേണ്ടത് ചില കാര്യങ്ങൾ മാത്രമാണ്. ശബരിമലയിൽ നിന്നും മോഷ്ടിച്ച സ്വർണം എവിടെ? സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലെ വമ്പൻ സ്രാവുകൾ ആരൊക്കെ? ഇവർക്കുള്ള പങ്കെന്ത്? ഹൈക്കോടതി നിർദ്ദേശിച്ച സമയത്തിനുള്ളിൽ അന്വേഷണ സംഘത്തിന് കേസിലെ മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കഴിയുമോ? ഇതൊക്കെയാണ് കേരളത്തിലെ ജനങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്.